സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഇന്ന് ന്യൂകാറ്റ് ചാനലിന്റെ ശുഭസൂചകമായ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. എന്താണ് ഈ ശുഭസൂചകമായ വാർത്ത എന്നാണെങ്കിൽ, നമുക്കറിയാം, ഗൾഫ് നാടുകളിലൊക്കെ അതീവ സമ്പന്നതയിൽ ജീവിക്കുന്ന ആളുകളുടെയൊക്കെ വരുമാന മാർഗം എണ്ണയാണ്. അവിടെ 1 ലിറ്റർ എണ്ണ വിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് 1 രൂപ അവിടെ പിന്നെ താമസിക്കുന്ന എല്ലാവർക്കും അവിടുത്തെ ഗവൺമെൻറ് അക്കൗണ്ടിലേക്ക് ആഡ് ചെയ്യുന്നതാണ് അവിടുത്തെ ഒരു നിയമം. ഇവിടെ നമ്മുടെ കേരളത്തിന്റെ മാത്രമല്ല, ഇന്ത്യയുടെയും സാമ്പത്തിക സ്ഥിതി മാറിമറിയും എന്നാണ് ശുഭസൂചകമായ വാർത്തകൾ പുറത്തു വരുന്നത്. അതായത് നമ്മുടെ ദാരിദ്ര്യം മാറാൻ പോകുന്നു ഇന്ത്യയുടെ. അത് സക്സസ് ആവുകയാണെങ്കിൽ കൊല്ലത്ത് കടലിൽ 6000 അടി താഴ്ചയിൽ എണ്ണ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് ആ വാർത്ത. ഈ വാർത്ത അധികമാരും അറിഞ്ഞിട്ടില്ലെങ്കിൽ അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരിലേക്കും ഷെയർ ചെയ്യണമെന്ന്. അപ്പോൾ അതൊരു നല്ല വാർത്ത തന്നെയാണ്. നമ്മുടെ പിന്നെ പ്രകൃതി സമ്പത്തിൽ നമുക്കാണ് അത് അധികാരപ്പെടുക. കാരണം കേരളത്തിലാണ് ഈ എണ്ണ ഖനനം ചെയ്തു നോക്കുന്നതും ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുന്നതും. നാം അതിൽ സക്സസ് ആവുകയാണെങ്കിൽ വരും കാലങ്ങളിൽ നാം എണ്ണ ഉൽപ്പാദിപ്പിക്കുകയും നമ്മുടെ രാജ്യത്തിന് തന്നെ അത് യൂസ് ചെയ്യുകയും ബാക്കിയുണ്ടെങ്കിലും മറ്റു രാജ്യങ്ങളിലേക്ക് വിൽക്കുകയും ചെയ്യും. നമുക്കറിയാം, നാം ഇന്ന് നല്ല തുക കൊടുത്താണ് പുറത്തുനിന്ന് ഈ എണ്ണ വാങ്ങുന്നത്. ഇത്തരം രാജ്യങ്ങൾക്ക് അവർ എണ്ണ കൊടുത്തുകൊണ്ടാണ് അവർ അതീവ സമ്പന്നരാകുന്നത്, ഗൾഫ് രാജ്യങ്ങൾ കൺട്രികളിലൊക്കെ. അപ്പോൾ ഇന്ത്യയിൽ നാമമാത്രമായിട്ടാണ് ഈ എണ്ണ കണ്ടെത്തിയിരുന്നത്. അതും വളരെ താഴ്ചയിലൊക്കെയാണ് ഖനനം ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇവിടെ നമ്മുടെ കേരളത്തിൽ കൊല്ലത്ത് കടൽ ആഴങ്ങളിൽ പരിശോധിച്ചപ്പോൾ എണ്ണ കണ്ടെത്തുകയും അതവിടെ ഉണ്ട്. ഇനി ഖനനം ചെയ്ത് എടുക്കുക മാത്രമാണ് ആ പ്രോസസ്സിങ്. പിന്നെ അതിനുള്ള ഇൻവെസ്റ്റ്മെൻറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഗവൺമെൻറ് തന്നെ നോക്കിക്കോളും, അല്ലെങ്കിൽ സ്വകാര്യ കമ്പനി എന്താണെന്നറിയില്ല. അതിനെപ്പറ്റി കൂടുതൽ അപ്ഡേറ്റുകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ നമുക്ക് ഇത് വളരെ മറ്റേ ഇതായിട്ടുള്ള സന്തോഷം നൽകുന്ന, നമ്മൾ വിജയിക്കാൻ പോകുന്നു എന്നുള്ളതിലേക്കുള്ള ഒരു ശുഭപ്രതീക്ഷ നമ്മളെ വരും തലമുറകൾക്കെങ്കിലും നല്ലപോലെ ജീവിക്കാൻ കഴിയുമല്ലോ എന്നുള്ള ആശ്വാസം നമുക്ക് നൽകുന്നതാണ് ഈ വാർത്ത. തന്നെയുമല്ല, നമ്മൾ ഈ വിലക്കയറ്റങ്ങൾ, പ്രൊഡക്റ്റുകൾക്കൊക്കെയുള്ള വിലക്കയറ്റങ്ങളൊക്കെ താരതമ്യേന കുറയുകയും നമ്മുടെ പൈസയുടെ മൂല്യം വർദ്ധിക്കുകയും പ്രതിശീർഷ വരുമാനമായ GDP അതിൻ്റെ ഉയർന്ന തോത് ബാങ്കുകളിലും മറ്റ് ഇതര സ്ഥാപനങ്ങളിലും കമ്പ്യൂട്ടറൈസ്ഡ് പ്രോഗ്രാമുകളിലൊക്കെ നമ്മൾ GDP ഉയർന്നു നിൽക്കുന്നതായിട്ടും അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആർക്കും താഴ്ത്താൻ പറ്റാത്ത വിധത്തിൽ നമ്മളെ GDPക്ക് ഉയർച്ച കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ബിസിനസ് മൂലവും മറ്റുള്ള കാര്യങ്ങൾ മൂലവുമൊക്കെ നമ്മൾ GDP വളരെ താഴ്ന്ന നിലവാരത്തിലാണ് നിലകൊള്ളുന്നത്. അതായത് നമ്മൾ ലോകരാഷ്ട്രങ്ങളിൽ തഴയപ്പെട്ട രാഷ്ട്രങ്ങളുടെ കൂട്ടത്തിൽ എന്ന് തന്നെ പറയാം. പക്ഷെ നമ്മളതിൽ നിന്ന് ഉയർന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു മൂന്നാം ലോകത്തോട് കിടപിടിക്കാവുന്ന ഒരു പൊസിഷനിലല്ല നമ്മൾ നിൽക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും നാലും സ്ഥാനങ്ങളൊന്നും തന്നെ നമുക്ക് ലഭിക്കുന്നില്ല, ലഭിച്ചിട്ടുമില്ല. പക്ഷേ നമ്മൾ ഈ ഒരു പിന്നെ രംഗത്ത് ഒരു കുതിച്ചുചാട്ടം നമുക്കുണ്ടാകുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് വിജയിക്കാൻ കഴിയും. വിജയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നാം ഈ വീഡിയോ നമുക്കെല്ലാവർക്കും ഷെയർ ചെയ്യുകയും സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ട് ഇതിന് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ന്യൂ കേറ്റ് ചാനലിൻ്റെ അടുത്ത വീഡിയോ പ്രതീക്ഷിക്കൂ, ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് നിർത്തുന്നു. നന്ദി, നമസ്കാരം.